Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കാം, പിന്നെ എല്ലാവരും ലൈക്ക് അടിച്ച് തുടങ്ങുക. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ നാറ്റക്കോയെ പറ്റി പറയാൻ തന്നെയാണ്. നാറ്റക്കോയയുടെ ഒരു വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിരുന്നു, നാറ്റക്കോയായിട്ട് കോള് വിളിച്ചിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഒരു സഹോദരൻ എടുത്തിപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ, നമുക്ക് ആ ഒരു വീഡിയോ കാണാം. അതുപോലെ തന്നെ ഒരു നല്ലൊരു ഉസ്താദ്, അറിവും അതുപോലെ തന്നെ നല്ല മര്യാദയുമുള്ള ഒരു നല്ലൊരു പണ്ഡിതൻ എന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പണ്ഡിതന്മാർ ഇനിയും വരണം, ഇതുപോലെയുള്ള നാറ്റക്കോയകളെ തുറന്നു കാണിക്കാൻ ഇനിയും നല്ല നല്ല പണ്ഡിതന്മാർ വരണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അപ്പോൾ ഒരു ഉസ്താദ് വന്നിട്ടുണ്ട്, അപ്പോൾ അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിനുശേഷം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
സങ്കടങ്ങൾ ഉള്ള ആളുകൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഉപ്പാപ്പനോട് നിങ്ങൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ ഹറാമാണ്, അത് ശിർക്കാണ്. ആ കാര്യത്തിൽ ഞാൻ മുജാഹിദീങ്ങളുടെ ഭാഗത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ പ്രയാസം അള്ളാഹു മാറ്റി. ഇങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്, ഒരു മക്കാമിൽ പോയിട്ടും നമ്മൾ എന്ത് ചെയ്യരുത്, ആ ഉപ്പാപ്പമാരോട് നമ്മൾ സഹായം ചോദിക്കരുത്. അത് ഇസ്ലാമിൽ തെറ്റാണ്.
ഈ ഒരു വീഡിയോ ആയിരുന്നു തങ്ങളെ കുടുക്കിയത്. തങ്ങളിങ്ങനെ ചെറിയ മട്ടത്തിൽ തട്ടിയും മുട്ടിയും പോവുകയായിരുന്നു. ആകെ ഉടക്കിയത് ഈ ഒരു വീഡിയോ ആയിരുന്നു. കുടുങ്ങി ചെറിയ മട്ടത്തിൽ തട്ടിമുട്ടി പോവുകയായിരുന്നു കുറച്ച് സ്ത്രീകളൊക്കെ വെച്ചിട്ട്. ആത്മീയ മജ്ലിസ് കുറെ കാലമായിട്ട് ഞാനും ഇങ്ങനെ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. എന്തോ ഒരു പന്തികേട് മുമ്പേ എനിക്കും തോന്നിയിരുന്നു. പക്ഷെ നമുക്കൊന്നും ഇത് പറയാനുള്ള അർഹത ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരെങ്കിലും ഒരു പഠിച്ച പണ്ഡിതന്മാർ പറയട്ടെ എന്ന് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് ഒരുപാട് പണ്ഡിതന്മാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ആറ്റക്കോയ തങ്ങളുടെ തനി സ്വരൂപം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എന്തിനാണ് ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കുന്നത്?
ഏ
ജനങ്ങളെ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നത്?
അന്നത് ഞാൻ പറ്റിച്ചോ, അല്ലെങ്കിൽ വാപ്പാന്റെ ഞാൻ പറ്റിച്ചോ?
എന്റെ എന്റെ വാപ്പാനല്ല, ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട ഓരോ മനുഷ്യരെയും താങ്കൾ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അന്റെ വാപ്പാനെ ഞാൻ പറ്റിച്ചോളൂ. അന്റെ വാപ്പാന്റെ പറ്റിച്ചോ?
തന്റെ സംസ്കാരം ഇതാണോ? കേറിയ ഒരുത്തന്റെ തന്റെ വാപ്പാനെ ഉമ്മാനെയാണോ വിളിക്കേണ്ടത്?
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് തങ്ങളുടെ സ്വഭാവ മഹിമ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന പണ്ഡിതന്മാരാരെങ്കിലും പറയട്ടെ എന്ന് കാത്തിരിക്കുമ്പോഴാണ് നമ്മുടെ ഹാരിസ് മദനി ഉസ്താദ് ഒരു വീഡിയോ ഇട്ടത് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച്. അത് നമുക്ക് അല്പം കേൾക്കാം.
ഇങ്ങനെയൊക്കെ തങ്ങളാണെങ്കിലും വിവരക്കേട് ഒരുപാട് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ വിവരക്കേടുകൾ പറഞ്ഞു, അതുപോലെ ഒരു എന്തൊക്കെയോ വിളിച്ചു പറയും, കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് പ്രേമിക്കാനൊക്കെ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ക്ലിപ്പൊക്കെ ഈ അടുത്ത സമയത്ത് കാണാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു ഭാഗത്തു കൂടി ഈ തങ്ങളുടെ ഓൺലൈൻ മജ്ലിസ് ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിലാണ് പുതിയ ഒരു വിവാദം വന്നിരിക്കുന്നത്. ഏതോ ഒരു മക്ബറയിൽ സിയാറത്തിന് പോയപ്പോൾ അവിടെ വെച്ച് പറഞ്ഞു അത്രേ, ഇവിടെ കിടക്കുന്ന മഹാനോട് സഹായം ചോദിക്കരുത്, അത് ശിർക്കാണ്.
ഹാരിസ് മദനി ഉസ്താദ് ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായി പഠിച്ചതിന് ശേഷമേ അദ്ദേഹം വീഡിയോ ആയി നമ്മുടെ മുന്നിലെത്താറുള്ളൂ.
അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായും ഉറപ്പാണ്, ഇത് അധികകാലം ഓടില്ല എന്ന്. നമുക്ക് ബാക്കിയും കൂടി കേൾക്കാം.
വിശാരദന്മാരോട് സഹായം ചോദിക്കുന്നത്. അത് ശിർക്കാണ്, അത് ഹറാമാണ് എന്ന് അദ്ദേഹം പറഞ്ഞതിനെ കുറിച്ച് അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. മിണ്ടാൻ അറിയില്ല എന്നത് വേറൊരു വസ്തുത. പക്ഷേ ഇത്തരത്തിലൊരു പരാമർശം അദ്ദേഹം നടത്തുമ്പോൾ അതിനെത്ര വലിയ ഗൗരവമുണ്ട്. കാരണം ഇയാളുടെ ഈ ചാനലിന്റെ മുമ്പിലിരുന്ന് തങ്ങൾ പാപ്പ എന്നൊക്കെ വിളിച്ച് തങ്ങൾ പാപ്പയെ അങ്ങ് പൊക്കി വെക്കുന്ന ആളുകളുണ്ട്. ഇപ്പൊ തന്നെ അതിന്റെ അടിയിൽ ഉംറ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു എഴുതി കാണിക്കുന്നുണ്ട്. ഒന്ന് ഓർത്തു നോക്കിക്കേ, എന്താണ് ശിർക്ക്, എന്താണ് അടിസ്ഥാന
അപ്പൊ കേട്ടില്ലേ, ഉസ്താദ് എല്ലാം പഠിച്ചതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇനി അധികകാലം നമ്മുടെ തങ്ങള് മജ്‌ലിസും കൊണ്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നോക്കിക്കേ, എന്താണ് ശിർക്ക്, എന്താണ് അടിസ്ഥാനപരമായി ഇസ്തിഗാസ, സഹായതേട്ടം, ഇതൊന്നും അറിയാത്ത ഒരു സാധു, മതപരമായ അറിവില്ലാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ. അങ്ങനെ തന്നെ പറയാം, തങ്ങളാണ് പറയുന്നതിൽ നമുക്ക് വിഷമമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ നാളിതുവരെ
ഹാരിസ് മദനി ഉസ്താദ് വീഡിയോ ഇട്ട സ്ഥിതിക്ക് ഇതിനധികം ആയുസ് ഉണ്ടാവില്ല. ഇത്രക്കാലം ഇദ്ദേഹത്തിന്റെ പേക്കൂത്തുകൾ കണ്ട് എത്രത്തോളം കളിക്കുമെന്ന് നോക്കിയിരിക്കുകയായിരുന്നു പണ്ഡിതന്മാർ. അപ്പോഴാണ് ഇങ്ങനെ ഒരു വിഡ്ഢിത്തം തങ്ങളുടെ വാക്കിൽ നിന്നും വന്നത്. ഒരിക്കലും ഒരു തങ്ങന്മാരുടെ വാക്കിൽ നിന്നും വരേണ്ട വാക്കുകളല്ല ആറ്റക്കോയ തങ്ങൾ പറഞ്ഞത്. അതിനോട് പ്രതികരിച്ച എല്ലാ പണ്ഡിതന്മാർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരുപാട് ആറ്റക്കോയ തങ്ങൾ വരാനിരിക്കുക. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കട്ടെ. അവസരം വരുമ്പോൾ എല്ലാവരും പിടിക്കപ്പെടും. അപ്പോൾ അടുത്തന്നെ നല്ലൊരു വീഡിയോ മേക്കണം. അസ്സലാമു അലൈക്കും.
ആ ഒരു സഹോദരന്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കാര്യങ്ങൾ മനസ്സിലായി. ആ ഒരു ഉസ്താദ് പ്രതികരിക്കുന്നുണ്ട്. അന്ന് എന്നെ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പ്രതികരിച്ച ആറ്റക്കോയയുടെ വീഡിയോ അതിലുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇനിയും മനസ്സിലാവുന്നില്ല ഇയാളൊരു കള്ളനാണ്, ഇയാളൊരു തട്ടിപ്പുകാരനാണെന്ന്? ഇനിയും മനസ്സിലാവുന്നില്ല, ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാനാ? അപ്പോൾ എന്ത് തന്നെയായാലും ഇതുപോലെ ഒരുപാട് നിരവധി ആൾക്കാരെ ഇയാൾ ചൂഷണം ചെയ്യുന്നുണ്ട്. ഇയാൾക്കെതിരെ ആരെന്ന് വീഡിയോ ഇട്ടാലും ആര് സംസാരിച്ചാലും അവരെയൊക്കെ ഫോൺ വിളിക്കുകയും അവരെയൊക്കെ തകർക്കാൻ നോക്കുകയും തളർത്താൻ നോക്കുകയും ചെയ്യുന്ന ആറ്റക്കോയ, അതിൽ നിന്ന് വീണ് കൊടുക്കാൻ ആരും പോകരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും വരണം ഇതുപോലെയുള്ള നല്ല നല്ല പണ്ഡിതന്മാർ ഇനിയും വന്ന് പറയണം ഇയാൾ കള്ളനാണ്, ഇയാളെ പിറകെ പോകല്ലെന്ന് ജനങ്ങളോട് വാക്ക് കൊടുക്കണം. ജനങ്ങളോട് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാനുള്ള ബാധ്യത നമ്മുടെ നമ്മുടെ ഇസ്ലാമിലെ പണ്ഡിതന്മാർക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനേക്കാളും മനോഹരമായൊരു വീഡിയോയുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Okay, bye.